Hi, welcome to Kitchen and Drive. ഇന്ന് നമുക്കൊരു ചപ്പാത്തി റോള് ഉണ്ടാക്കാം. കുറച്ച് വെജിറ്റബിൾസ് മുറിച്ച് വെച്ചിട്ടുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് ഒരു ചപ്പാത്തി റോൾ ഉണ്ടാക്കാം. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ മെൽറ്റായതിന് ശേഷം നമുക്ക് ഒരു അഞ്ച് നാല് ഒരു നാല് വെളുത്തുള്ളിയുടെ അല്ലി ചെറുതായിട്ട് മുറിച്ചതും ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞതും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളതിലേക്ക് ഓരോ വെജിറ്റബിളായിട്ട് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് വഴഞ്ഞതിന് ശേഷം നമുക്ക് കാബേജ് ഇട്ട് കൊടുക്കാം. കാപ്സിക്കം അരിഞ്ഞതും ക്യാരറ്റ് അരിഞ്ഞതും അതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ബട്ടറിലൊന്ന് സോട്ട് ചെയ്ത് വരുമ്പം നമുക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഈ കുറച്ച് ഗ്രീൻ ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ടൊമാറ്റോ സോസും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കുറേശ്ശെ മതി. ഇനി നമ്മളതിലേക്ക് ഒരു സ്ലൈസ് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, അത് മെൽറ്റായിക്കോളും. അങ്ങനെ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് റോൾ ഉണ്ടാക്കാം. പാനിലേക്ക് നമ്മൾ കുറച്ചൊന്ന് വെറുതെ ഒന്ന് ഓയിലൊന്ന് തടവി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മീതെ ഒരു ചപ്പാത്തി വെച്ച് കൊടുക്കാം.
ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മീതെ നമുക്ക് കുറച്ച് സോസ് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ച വെജിറ്റബിൾ വെച്ച് കൊടുക്കാം.
ഇനി നമ്മളത് റോൾ ചെയ്തെടുക്കാം കേട്ടോ.
നമ്മൾ എല്ലാ ചപ്പാത്തിയും റോളാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കങ്ങനെ കഴിക്കാൻ നല്ലതാണ്. ഇനിയിപ്പോൾ കുട്ടികളൊക്കെ വെക്കേഷന് വീട്ടിലിരിക്കുകയല്ലേ, നമുക്ക് കുറച്ച് വെജിറ്റബിൾസും ഒക്കെ കുട്ടികളെ കൊണ്ട് നമുക്ക് കഴിപ്പിക്കാൻ പറ്റും. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. ബട്ടറൊക്കെ സോട്ട് ചെയ്ത് ബട്ടറിൽ സോട്ട് ചെയ്ത വെജിറ്റബിളൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കുട്ടികൾക്കൊക്കെ ഇങ്ങനെയൊക്കെ, കുട്ടികൾക്കല്ല വലിയവർക്കും കഴിക്കാം. നമുക്ക് ഡിന്നർ ഡിന്നറിന് ഉപയോഗിക്കാം. രാവിലെ വേണമെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ, കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.